പ്രിയപ്പെട്ടവരെ, ശരിക്കും പ്രിയപ്പെട്ടവരെ എന്ന് വിളിക്കുക. ഇവിടെ ഇരിക്കുന്ന എല്ലാ മുഖങ്ങളും എനിക്ക് പരിചയമുള്ള എൻ്റെ സുഹൃത്തുക്കളായിട്ടുള്ള ആളുകൾ തന്നെയാണ്. ഞാൻ പേഴ്സണലി വിളിച്ച വ്യക്തികളാണ്. അപ്പം എല്ലാവരെയും ഇങ്ങനെ കാണുമ്പോൾ ഒരു സന്തോഷം. രാവിലത്തെ മഴയൊക്കെ കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു മിക്കവാറും ആരും വരുന്നുണ്ടാവില്ല. ഞാൻ എൻ്റെ ഫ്രണ്ടിനോട് പറഞ്ഞു, എൻ്റെ പുസ്തകമായി പോയി, അല്ലെങ്കിൽ ഞാൻ തന്നെ പോവില്ലായിരുന്നു, അങ്ങനത്തെ മഴയായിരുന്നു. അപ്പം എല്ലാവരും വന്നതിൽ ഒരുപാട് സന്തോഷം. എന്നിങ്ങനെ ഈ പരിപാടിയെക്കുറിച്ച് പറഞ്ഞപ്പോൾ എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്ത്, അദ്ദേഹത്തിന് വരാൻ പറ്റിയിട്ടില്ല. അപ്പം എന്നോട് പറഞ്ഞു, ഞാൻ ഈ പരിപാടിക്ക് വരുമായിരുന്നെങ്കിൽ ഞാൻ അവിടെ കയറിയിട്ട് പറയാൻ പോകുന്ന ഒരു കാര്യം അതാണ് മാധവൻ സാറും പറഞ്ഞത്. പുസ്തക പ്രകാശനം എന്നൊരു കഥ എഴുതിയ ആൾ, അതിൽ ഇതിനെ ഇത്രയും സറ്റയറിക്കലായിട്ട് പറഞ്ഞൊരാൾ സ്വന്തം പുസ്തകം വരുമ്പം ഇതേ പരിപാടികളിലൂടെ കടന്നു പോകുന്നു എന്ന് ഞാൻ പറയുമായിരുന്നു. സത്യം പറഞ്ഞാൽ എന്നെപ്പറ്റി ഇത്രയും നല്ല വാക്കുകൾ അടുത്ത കാലത്തൊന്നും ഞാൻ കേട്ടതായിട്ട് ഞാൻ ഓർക്കുന്നില്ല. അത് ഇത്രയും പേര് ഇരുന്നിട്ട് പറയുന്നത്. അതുകൊണ്ട് കഥയിൽ എഴുതിയ കാര്യമൊക്കെ അന്ന് ആത്മാർത്ഥമായിട്ട് തോന്നി എഴുതിയതാണെങ്കിലും നമ്മളെക്കുറിച്ച് ഇത്രയും നല്ല വാക്കുകൾ എല്ലാവരും വൺ ആഫ്റ്റർ the other പറയുന്ന കേൾക്കുമ്പോൾ ഒരു സുഖവും സന്തോഷവും ഇല്ലാണ്ടേ ഇല്ല. സൂറത്ത് പറഞ്ഞ പോലെ സാധാരണ ഞാനും ഇങ്ങനെ ഇരിക്കുമ്പോൾ ഓഡിയൻസിൻ്റെ മുഖത്ത് നോക്കിയിട്ട് പാവം എല്ലാവരും വേഗം വീട്ടിൽ പോയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് പെട്ടെന്ന് നിർത്തല. ഇന്ന് കുറച്ച് സമയം എടുത്തിട്ട് പറയാമെന്ന് വിചാരിക്കുന്നു. ഞാൻ വളരെ, അരുൺ പറഞ്ഞ പോലെ വളരെ മടിപിടിച്ച് വളരെ കുറച്ച് എഴുതുന്ന ആളാണ്. ഇപ്പം രണ്ടായിരത്തി എൻ്റെ പുസ്തകം വരുന്ന നാല് കൊല്ലമൊക്കെ കൂടുമ്പോഴാണ് ഒരു പുസ്തകം വരാറ്. അപ്പോൾ പാൽത്തു ജാൻവർ ഇറങ്ങുന്ന സമയത്ത്, പുസ്തകം ഇറങ്ങുന്നതിൻ്റെ കുറച്ച് മുമ്പായിട്ടാണ് ലോക്ക്ഡൗൺ വരുന്നത്. അപ്പോൾ ആ പുസ്തകത്തിൻ്റെ പ്രകാശനത്തിന് മാധവൻ സാറ് വരാമെന്ന് ചെയ്യാമെന്ന് പറഞ്ഞപ്പോൾ തന്നെ അത് എന്തിനേക്കാളും വലിയൊരു സന്തോഷമായിട്ടാണ് തോന്നിയത്. പക്ഷെ അന്ന് കോവിഡൊക്കെ കാരണം ലോക്ക്ഡൗൺ ഒക്കെ വന്നു. അപ്പം അത് ഓൺലൈനായിട്ടാണ് അന്ന് നടത്തിയത്. അന്ന് ഞാൻ മനസ്സിൽ വിചാരിച്ച എൻ്റെ ഒരു സ്വഭാവം വെച്ച് ഇനിയൊരു പുസ്തകം വരണമെങ്കിൽ നാല് കൊല്ലം പിടിക്കും. അപ്പം ഞാൻ എപ്പോഴായിരിക്കും ശരിക്കും ഒരു ഫിസിക്കൽ പ്രസൻസിൽ മാധവൻ സാറൊക്കെ വന്നിട്ട് ചെയ്യുന്നൊരു പുസ്തകം എപ്പോൾ ചെയ്യാൻ പറ്റുമെന്ന് ഞാൻ ആലോചിച്ചിട്ടുണ്ട്. ആലോചിച്ചെങ്കിലും പുതിയതായിട്ടൊന്നും വന്നിട്ടില്ല. കഥകളുടെ വിവർത്തനമാണ്. അപ്പം ഈ എല്ലാവരും വന്ന് ഇങ്ങനൊരു സദസ്സിൽ നിൽക്കാൻ പറ്റുന്നതിൻ്റെ വലിയ സന്തോഷമുണ്ട്. സൂറത്തെ ഒരുപാട് കാലമായിട്ടറിയാം. സൂറത്ത് പറഞ്ഞ പോലെ അവിടെ നമ്മുടെ ഒരു കൂട്ടായ്മയും അങ്ങനെ പരിചയവും വ്യക്തിപരമായ അടുപ്പമൊക്കെ ഉണ്ട്.
സത്യം പറഞ്ഞാൽ ഇപ്പം നമ്മൾ എന്തിനാണ് എഴുതുന്നത് എന്നൊക്കെയുള്ള ഒരു ചോദ്യം പലരും ചോദിക്കാം, എന്തിനെഴുതണം? എനിക്കും എനിക്കങ്ങനെ പ്രത്യേകിച്ച് ഉത്തരമില്ല. എനിക്കങ്ങനെ എഴുതുന്ന ആരെങ്കിലും നമ്മുടെ വീട്ടിലുണ്ടാവുകയോ അങ്ങനെയൊന്നുമില്ല. വായനയിൽ നിന്ന് വന്നതായിരിക്കാം, കുറച്ച് അന്തർമുഖത്വമൊക്കെ ഉള്ളതുകൊണ്ട് ഒറ്റയ്ക്ക് ഇരിക്കുന്നതിൽ നിന്ന് വന്നതാവാം. എങ്ങനെ വന്നെന്നറിയില്ല. അപ്പം ഇവരൊക്കെ പറഞ്ഞ പോലെ ഇന്ന ജോണറിൽ ഇന്ന രീതിയിൽ എഴുതുന്നു, ഇതൊന്നും ആലോചിച്ചിട്ടല്ല എഴുതുന്നത്, എഴുതുമ്പോൾ സംഭവിച്ചു പോകുന്നതാണ്. അപ്പൊ എന്തിനെഴുതുന്നു എന്ന് ഇപ്പോൾ ചോദിച്ചാൽ എനിക്ക് തോന്നുന്നു എൻ്റെ സ്വപ്നത്തിൽ പോലും എഴുതുന്നതിൻ്റെ മുൻപ്, എഴുതി തുടങ്ങുന്നതിൻ്റെ മുൻപ് എനിക്ക് ആഗ്രഹിക്കാൻ പറ്റും, അല്ലെങ്കിൽ എനിക്ക് അങ്ങനെ ഒരു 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 വേദിയിൽ ഇരിക്കാൻ പറ്റും എന്ന് സങ്കല്പിക്കാൻ പറ്റാത്തൊരു കാര്യമാണ്. എൻ എസ് മാധവൻ എന്നൊക്കെ പറയുന്ന നമ്മൾ നമ്മുടെ ചെറുപ്പകാലത്ത് അത്രയും ആവേശപ്പെട്ട് വായിച്ച് അത്രയും ബഹുമാനത്തോടെ ആദരവോടെ കണ്ടിരുന്ന ഒരു വ്യക്തിയുടെ അടുത്ത കസേരയിൽ ഇരിക്കാൻ പറ്റും എന്നുള്ളത് എനിക്ക് തോന്നുന്നില്ല, എനിക്ക് നമുക്ക് ചിന്തിക്കാൻ പറ്റും എന്നുള്ളത്. എനിക്കൊന്ന് എഴുത്ത് തരുന്ന ഏറ്റവും വലിയൊരു വലിയ റിവാർഡ് എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. അതിങ്ങനത്തെ കാര്യങ്ങളാണ്. ഈ അല്ലെങ്കിൽ നമ്മൾ എവിടെ നിന്നാണ് ഇവരെ കാണുന്നത്, നമ്മൾക്ക് എങ്ങനെയാണ് വർത്താനം പറയാൻ പറ്റുന്നത്, അടുത്തിരിക്കാൻ പറ്റുന്നത്, അതാണ് ഏറ്റവും വലിയൊരു സന്തോഷം. ഒരു ഒരു പക്ഷേ വേറെ ഏത് പുരസ്കാരത്തെക്കാളും അങ്ങനെ കൂടെ ഇരിക്കാൻ പറ്റുന്നു, അല്ലെങ്കിൽ അവർ നമ്മുടെ കഥകളെ കുറിച്ച് നല്ല വാക്കുകൾ പറയുന്നു എന്ന് പറയുന്നത് തന്നെയാണ് ഏറ്റവും വലിയൊരു വലിയ സന്തോഷമാണ്. പിന്നെ ട്രാൻസ്ലേഷൻ്റെ ഇപ്പോൾ പ്രിയ പറഞ്ഞ പോലെ ഞങ്ങൾ ട്രാൻസ്ലേഷൻ തീരുന്നവരെ തമ്മിൽ കണ്ടിട്ടില്ല. സത്യത്തിൽ ദിവ്യ വഴിയാണ് പരിചയപ്പെടുന്നത്. ദിവ്യയുടെ സുഹൃത്തായിരുന്നു. അപ്പം ഇങ്ങനെ സംസാരിച്ചു വന്നപ്പോൾ പ്രിയയുടെ കാര്യം പറഞ്ഞു, പിന്നെ ഞാൻ സംസാരിച്ചു ട്രാൻസ്ലേഷൻ ചെയ്യാമെന്ന് പറഞ്ഞു. ഈ ഹോൾ പ്രോസസ്സ് ഞങ്ങൾ ഫോണിലൂടെ മാത്രമാണ്. അപ്പം എനിക്കൊന്ന് ഞാൻ ഇത് ട്രാൻസ്ലേഷൻ എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും അതൊരു വേറെ വർക്കും കൂടിയാണ്. അവർക്കുള്ള സ്വാതന്ത്ര്യവും അവർക്കുള്ള സ്പേസും ഒക്കെ ഉണ്ട്. നമ്മൾ എഴുതിയത് അതുപോലെ ട്രാൻസ്ലേറ്റ് ചെയ്യുന്നതല്ലല്ലോ. അപ്പം ഞാൻ ഒരു രീതിയിലും അതിലൊരു ഇടപെടലും നടത്തിയിട്ടില്ല. പക്ഷേ ഈ പറയുന്ന പോലെ ഞങ്ങളുടെ ഫോൺ കോൺവെർസേഷൻസ് ഭയങ്കര രസമായിരുന്നു. നമ്മളിങ്ങനെ വിളിച്ചിട്ട് കുറേ എന്തൊക്കെയോ പറഞ്ഞ് ശരിക്കും ട്രാൻസ്ലേഷനൊക്കെ മറന്ന് കുറേ കാര്യങ്ങൾ പറഞ്ഞ് അങ്ങനെയാണ് ഇതിൻ്റെ പ്രോസസ്സ് നടക്കുന്നത്. പിന്നെ അത് അതിൻ്റെ സമയമെടുത്തു വരാൻ വേണ്ടിയിട്ട് ആ ഒരു പ്രോസസ്സിൽ ഈ ട്രാൻസ്ലേഷൻ, അതായത് പുസ്തകമായിട്ട് വരാൻ സത്യത്തിൽ സഹായിച്ച ഒരു വ്യക്തിയുടെ കാര്യം കൂടെ പറയണം. വന്നിട്ടില്ല അനീസ് സലീം എന്ന റൈറ്റർ. അനീസാണ് ശരിക്ക് ഇപ്പം പ്രത്യേകിച്ചും ചെറുകഥകൾക്ക് നോവൽ പോലെയല്ല ട്രാൻസ്ലേഷൻ എന്ന് പറയുന്നത് കുറച്ചുകൂടെ ബുദ്ധിമുട്ടാണ്. അപ്പം അത് അങ്ങനെ ഒരു കണക്ഷൻ കനിഷ്ക ഗുപ്തയെ പരിചയപ്പെടുത്തുന്നതും പിന്നീട് ഹാഷറ്റിലേക്ക് എത്തുന്നതുമൊക്കെ അനീസ് സഹായിച്ചിട്ടുണ്ട്. അപ്പം ട്രാൻസ്ലേഷൻ വന്നു, അതൊക്കെ കഴിഞ്ഞ് ഞങ്ങളിവിടെ കെ എൽ എഫിൻ്റെ വേദിയിൽ വെച്ചിട്ടാണ് നമ്മൾ കാണുന്നത്. അന്ന് ആ ഹോൾ ഡേ ഞങ്ങൾ ആ റൂമിൽ ഇരുന്നിട്ട് സംസാരിക്കുകയായിരുന്നു. വേറെ സെഷൻ, പ്രിയ പ്രിയയുടെ സെഷൻ്റെ സമയമാകുമ്പോൾ പോന്നു, ഞാൻ എൻ്റെ സെഷൻ്റെ സമയമാകുമ്പോൾ പോന്നു എന്നല്ലാതെ ഞങ്ങളിരുന്ന് ഒരുപാട് വർത്താനൊക്കെ പറഞ്ഞ അവസാനം ഈ പുസ്തകത്തിൻ്റെ അക്നോളജ്മെൻറ്റിൽ പറയുന്ന പോലെ ഞങ്ങൾ ഇസ്താൻബുളിലേക്ക് ഒരു യാത്ര വരെ പ്ലാൻ ചെയ്തിട്ടാണ് അന്ന് പിരിഞ്ഞിട്ടുള്ളത്.
പിന്നെ ഇങ്ങനൊരു പരിപാടി അല്ല നടത്തുമ്പോൾ അതിൻ്റെ എല്ലാ ഈ പറയുന്ന എല്ലാ സഹായങ്ങളും ചെയ്തെന്നുള്ളതാണ് ഫാദർ ജോൺ മണ്ണാറത്തറ. എപ്പോഴും നമ്മളോട് പറയും, നിങ്ങളെന്താണ് പ്രോഗ്രാമൊന്നും ചെയ്യാത്തത്, ഇവിടെ അതിനുള്ള സ്പേസ് ഉണ്ടല്ലോ, നിങ്ങൾ പരിപാടികൾ വെക്കുമോ എന്നൊക്കെ പറയും. നമ്മുടെ പതിവ് മടികളിൽ ഇതിങ്ങനെ മാറിപ്പോകുന്നതാണ്. അപ്പം ഇങ്ങനെ ഞാനൊരു കാര്യം പറഞ്ഞപ്പോൾ എല്ലാവിധ ഈ പറയുന്ന നമുക്ക് വേറെ ഒന്നും ചിന്തിക്കേണ്ടി വന്നിട്ടില്ല. മറ്റേ നമ്മളൊരു പ്രോഗ്രാം ചെയ്യുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ ആലോചിക്കേണ്ടി വരും, എ ടു സെഡ്. ഇത് സത്യത്തിൽ അതൊന്നും തന്നെ ഉണ്ടായിട്ടില്ലായിരുന്നു. വളരെ സ്മൂത്തായിട്ട് നമുക്ക് ഈ പരിപാടി ചെയ്യാൻ പറ്റി. ജബീൻ്റെ കാര്യം പറയുമ്പോൾ സത്യത്തിൽ വളരെ അപ്പോളജറ്റിക് ആയിട്ട് ഞാൻ പറയേണ്ടി വരും. മയൂരയായിരുന്നു വരാനിരുന്നത്. മയൂരയ്ക്ക് ലാസ്റ്റ് മിനിറ്റ് ചെറിയ അസൗകര്യം, സമയത്തിന് എത്തിപ്പെടാൻ പറ്റില്ല എന്ന് പറയുമ്പോൾ ഞാൻ ലാസ്റ്റ് മിനിറ്റാണ്, അതായത് പുതിയ കാലത്തെ എഴുത്തുകാരികളെ ഇപ്പൊ കഴിഞ്ഞ വിഷു കഥാമത്സരത്തിൽ ഫസ്റ്റ് കിട്ടി. അപ്പം ഞാൻ വെച്ചാൽ പുതിയ കുട്ടികൾ, പ്രത്യേകിച്ച് മെൻസ്ട്രുവൽ കൂപ്പയാണല്ലോ, പുതിയ കുട്ടികളിൽ ഒരാളെ വിളിക്കുക. അങ്ങനെയാണ് ജബീനെ ഞാൻ വിളിക്കുന്നത്. ജബീൻ പറഞ്ഞ പോലെ അർജുൻ ഞങ്ങളുടെ കോമൺ ഫ്രണ്ടാണ്. അപ്പൊ അർജുൻ വഴിയാണ് ഞാൻ വിളിക്കുന്നത്. ഞാൻ വളരെ അപ്പോളജറ്റിക് ആയിട്ട് എനിക്കറിയാം ലാസ്റ്റ് മിനിറ്റാണ് ഞാൻ ഇത് പറയുന്നത്, ബട്ട് she didn't hesitate. അപ്പൊ തന്നെ വരാമെന്ന് പറഞ്ഞു. അതിലുള്ള സന്തോഷമുണ്ട്. അരുണിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ അരുൺ സത്യത്തിൽ എനിക്ക് തോന്നുന്നു ഞാൻ എഴുതുന്ന ഇതിന് മുൻപുള്ള എന്നെയും എഴുതി തുടങ്ങിയ എന്നെയും കണ്ടിട്ടുള്ള അപൂർവം വ്യക്തികളിൽ ഒരാളാണ്. അരുണിനെ പരിചയപ്പെടുന്ന കാലത്ത് കാര്യമായിട്ടൊന്നും പ്രസിദ്ധീകരിച്ചൊന്നും വന്നിട്ടൊന്നുമില്ല. അപ്പം എഴുതി തുടങ്ങുമ്പോഴുള്ള എൻ്റെ എല്ലാ പ്രശ്നങ്ങളും എഴുത്തിലും പിന്നെ നമുക്ക് ഒരു ഒരു കോൺഫിഡൻസ് ഇല്ലായ്മയും ഒക്കെ ഉണ്ടല്ലോ, അതൊക്കെ കണ്ട് എപ്പോഴും കൂടെ നിന്നാളെ. ഇപ്പോഴും അതേ ഒരു കഥ എഴുതുമ്പം ഞാൻ എൻ്റെ ഏറ്റവും അടുത്ത ഒരു രണ്ട് മൂന്ന് സുഹൃത്തുക്കൾ വായിച്ച് അവരുടെ അഭിപ്രായം കേട്ടതിന് ശേഷമാണ് പിന്നീട് അത് പബ്ലിഷ് ചെയ്യാൻ കൊടുക്കണമെന്നൊക്കെ ആലോചിക്കുക. ഈ സുഹൃത്തുക്കൾ എനിക്കറിയാം കൃത്യമായിട്ട് അത് മോശമാണെങ്കിൽ മോശമെന്ന് പറയും എന്ന് നമുക്ക് ഉറപ്പുള്ള സുഹൃത്തുക്കളാണ്. അപ്പം അതുകൊണ്ട് എൻ്റെ എഴുത്തിൻ്റെ തുടക്കം തൊട്ട് ഇപ്പം ലാസ്റ്റ് കഥ വരെ പ്രസിദ്ധീകരിക്കുന്നതിന് മുൻപ് വായിച്ച് പരിചയമുള്ളതുകൊണ്ട് അരുൺ. ഇവരെല്ലാവരും ഇങ്ങനെ ഇരിക്കുന്നതും ഇവർ കൂടെ ഉള്ളതും അത് ഭയങ്കര സന്തോഷമാണ്. പിന്നെ എഴുത്തിനെ കുറിച്ച് പറഞ്ഞ പോലെ എനിക്ക് വായനയായിരുന്നു ഒരു ഒരു സമയത്ത്. ഒന്ന് ഞാനും അനിയനും തമ്മിൽ ഒരു ജനറേഷൻ ഗ്യാപ്പ് എന്ന് പറയുന്ന പോലെ വ്യത്യാസമുണ്ട്. അപ്പം വേറൊന്നും ചെയ്യാനും ഇല്ല, നമ്മൾ ഫോണൊക്കെ വരുന്ന കാലത്തിന് മുൻപായതുകൊണ്ട് വായന എന്നുള്ളതാണ് പ്രധാന പരിപാടി. വായിച്ച് വായിച്ച് എപ്പോഴോ മനസ്സിൽ കയറിയതായിരിക്കണം, അല്ലാതെ അതിന് ഈ പറയുന്ന മുൻ മാതൃകകളൊന്നുമില്ല വീട്ടിൽ. പിന്നെ ആകെ എന്താ വെച്ചാൽ അല്ലാതെ നമ്മുടെ കാര്യങ്ങളിൽ ഇടപെടാത്ത പാരൻസ് ആയിരുന്നു. ഇനി ആദ്യമേ അവർക്ക് തോന്നിയിട്ടുണ്ടാവും അത് നന്നാവില്ല എന്ന് തോന്നിയതുകൊണ്ടാണോന്നറിയില്ല, എൻ്റെ എന്നെ വഴിക്ക് വിട്ടിട്ടുണ്ട്. ഇപ്പം ഞാൻ ഈ ഇത്രയും പേര് നല്ലത് പറഞ്ഞ് കേട്ടപ്പോഴുള്ള സന്തോഷം എന്ന് പറഞ്ഞാൽ സ്ഥിരം കേൾക്കുക ഓൺ എ ഡെയിലി ബേസിസ് എന്ന് പറയുന്നത് ഉമ്മാൻ്റെ പരാതികളോ അതൊക്കെ ആയിരിക്കും. എന്നും വിളിക്കുമ്പോൾ പറയുന്ന മിക്കവാറും പറയുന്ന ഒരു സാധനം ഞാൻ ലൈഫ് വേസ്റ്റാക്കി എന്നുള്ള കാര്യം. ഇത്രയും പഠിച്ചിട്ട്, അതായത് ഞാൻ ജോലി ചെയ്യുന്നില്ല, കൃത്യമായി വരുമാനമില്ല, ഇങ്ങനെ നടക്കുന്നു എന്നുള്ളതാണ് സ്ഥിരം പരാതി. അത് പല അവസരങ്ങളിലും വരും, പല ആളുകളായിട്ട് കമ്പയർ ചെയ്തിട്ട് വരും. ഇപ്പോൾ നമ്മുടെ ഫാമിലിയിലോ ആരെങ്കിലും ഇന്നതാകുമ്പോൾ അവരവിടെ എത്തി, ആ സമയത്ത് നീയായിരുന്നു നന്നായിട്ട് പഠിക്കുക, അവരല്ല, പക്ഷെ നീ എന്താണ് ചെയ്യുന്നത്, ഒന്നും ചെയ്യാണ്ട് ഇങ്ങനെ ഇരിക്കുന്നു എന്നുള്ളതാണ് പറയുക. അപ്പൊ ഇതാണ് നമ്മൾ സ്ഥിരം കേൾക്കുന്നത്. അത് ഞാൻ പറഞ്ഞു, അതുകൊണ്ടാണ് ഇത്രയും I wish you were here to ഇത് കേൾക്കാൻ. പക്ഷെ കേട്ടിട്ടുണ്ടെങ്കിലും പറയും ഇതുകൊണ്ട് ഇപ്പൊ എന്താ കാര്യം എന്ന് ചോദിക്കും. അപ്പൊ അങ്ങനെ കോഴിക്കോട് വന്ന് സെറ്റിലായത് സത്യത്തിൽ ഈ നഗരം എന്നെ ശരിക്കും നമ്മളെ പാകപ്പെടുത്തി എടുക്കുമല്ലോ, നമ്മളൊരു വ്യക്തി എന്ന നിലയിൽ എനിക്ക് ഭയങ്കരമായിട്ട് സ്പേസ് തന്നൊരു സ്ഥലമാണിത്. ഇപ്പം നാട്ടിൻപുറം നന്മകളാൽ സമൃദ്ധം എന്നൊക്കെ പറയുമെങ്കിലും എനിക്ക് എന്തുകൊണ്ടോ ഞാൻ ജനിച്ചു വളർന്ന നാടിനോട് അത്ര ഭയങ്കര അഫിനിറ്റി ഒന്നുമില്ല. ഒന്ന് ശരിയാണ്, വളരെ നല്ല മനുഷ്യന്മാരാണ് നാട്ടിൻപുറം ആയതുകൊണ്ട് എല്ലാവർക്കും പരസ്പരം അറിയാം, ഞാൻ ഇന്ന വീട്ടിലെ കുട്ടിയാണ് എന്നുള്ളത് എല്ലാം അറിയാം. പക്ഷെ അതിൻ്റെ ഒരു പ്രശ്നം എന്താ വെച്ചാൽ ഞാൻ എത്ര മണിക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങുന്നു, എത്ര മണിക്ക് തിരിച്ചു വരുന്നു, ആ വരുന്നതിൽ അഞ്ച് മിനിറ്റ് ലേറ്റായോ, എന്ത് വസ്ത്രം ധരിക്കുന്നു എന്നുള്ള എല്ലാ കാര്യത്തിലും കണക്കുണ്ടാവും. അപ്പൊ ഒരു കോൺസ്റ്റന്റ് സർവൈലൻസ് പോലെയാണ്. അതായത് ഒരു സ്വകാര്യത, ഒരു വ്യക്തിയുടെ സ്വകാര്യത എന്നുള്ള കോൺസെപ്റ്റ് ഒന്നും ഇല്ലാത്ത പോലെയാണ്. ഞാനാണെങ്കിൽ പൊതുവേ ആളുകളെ അധികം കാണാതെ ഇരുന്നാൽ സന്തോഷം എന്ന് വിചാരിക്കുന്ന ഒരാളുമാണ്. അപ്പൊ അതിൽ നിന്ന് കോഴിക്കോട് എത്തിയപ്പോഴുള്ള ഒരു ഒരു ഇത് നമുക്ക് നമ്മുടെ ഒരു സ്പേസ് കിട്ടുകയാണ്. ഈ പറയുന്ന പുറത്തു നിന്നുള്ള ഒരുപാട് ഇടപെടലുകളില്ല, പിന്നെ ബന്ധുക്കൾ ശത്രുക്കളൊന്നും അടുത്തില്ല. അങ്ങനെ ഒരു ഒരു വളരെ സ്വാതന്ത്ര്യം തന്ന ഒരു നഗരമാണ്. സ്വാതന്ത്ര്യം മാത്രമല്ല, നല്ല സൗഹൃദങ്ങളും. ഒരു ഒരാളെ രൂപപ്പെടുത്തുന്നതിൽ അല്ലെങ്കിൽ നമ്മുടെ ചിന്തകളും ഇതൊക്കെ മാറ്റുന്നതിൽ ഈ സുഹൃത്തുക്കൾക്ക് നല്ല പങ്കുണ്ടെന്നാണ് വിചാരിക്കുന്നത്, നമ്മൾ ആരുടെ കൂടെയാണ് എന്നുള്ളത്. അപ്പം നമ്മുടെ അതേപോലെ ചിന്തിക്കുന്ന അല്ലെങ്കിൽ നമ്മളെ മനസ്സിലാക്കുന്ന നമുക്ക് എന്തും പറയാൻ പറ്റുന്ന സുഹൃത്തുക്കൾ ഉണ്ടാവുക എന്നുള്ളതും കോഴിക്കോട് ഏറ്റവും പ്രിയപ്പെട്ടാവുന്നത് ഈ കുറച്ച് ആളുകൾ കൂടിയാണ്. ഇപ്പം കോമ്പെയർ എന്ന് ഞാൻ കോമ്പെയർ എന്നിട്ടപ്പോൾ കുറേ പേര് സ്പെല്ലിങ് തെറ്റിയതാണോ എന്നൊക്കെ വിചാരിച്ചു. ദിവ്യയും രോഷിനിയും രണ്ടുപേരും എൻ്റെ സ്റ്റുഡൻ്റ് ആയിരുന്നു. എന്നാലും അവർ നന്നായി, രണ്ടുപേരും ടീച്ചേഴ്സായി കോളേജിൽ വർക്ക് ചെയ്യുന്നു. അപ്പം അവരായാലും നമ്മൾ സ്റ്റുഡൻസ് ടേൺ ബെസ്റ്റ് ഫ്രണ്ട്സ് പോലെ നമ്മൾ ഒന്നിച്ച് യാത്രകളും കൂട്ടത്തിൽ ഒരാളില്ലെങ്കിൽ അവരെ പറ്റി കുറ്റം പറയുകയും ആ കുറ്റം അവരോട് പിന്നെ പറഞ്ഞു കൊടുക്കുകയൊക്കെ ചെയ്യുന്ന രീതിയിലുള്ള സ്വാതന്ത്ര്യമുള്ളവരായി. സിദ്ധാർത്ഥനുണ്ട്. സിദ്ധാർത്ഥൻ കോഴിക്കോടിനെ പറ്റിയിട്ട് സിദ്ധൻ എന്നാണ് ഞങ്ങൾ വിളിക്കാറ്. ഒരുപാട് കഥകൾ പറഞ്ഞു തന്നിട്ടുണ്ട്. അതിലെ ചില കഥകൾ ചില ആളുകളെ പറ്റിയൊക്കെ നമുക്ക് എങ്ങനെ പെരുമാറണം എന്നുള്ളത് പോലും പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അപ്പം അങ്ങനെ പിന്നീട് ദേവഗിരിയിൽ ജോയിൻ ചെയ്തപ്പം അതൊരു വേറെ ആഘോഷ ടീച്ചർ എന്നുള്ളതിൽ മാത്രമല്ല, എല്ലാവരും ഇരിക്കുന്നുണ്ട് ദേവഗിരി. അതൊരു ശരിക്കും പഠിച്ച കോളേജിനേക്കാളും, ഞാൻ ഫറൂഖ് കോളേജിലാണ് പഠിച്ചെങ്കിലും പഠിച്ച കോളേജിനേക്കാളും വളരെയധികം നമുക്ക് ബന്ധങ്ങളുള്ള, എന്താ പറയുക, അവിടുത്തെ ഇംഗ്ലീഷ് ഡിപ്പാർട്ട്മെന്റ് ശരിക്കും ഒരു എന്നും സെലിബ്രേഷൻ ആയിരുന്നു. യാത്രകൾ, ഫിലിം ക്ലബ്ബ്, അങ്ങനെ ഈ പറയുന്ന സിനിമയുടെ അതുവരെ കാണാത്ത ഒരുപാട് സലിൽ സാറിനൊക്കെ ഒരു സമയത്ത് പ്രാന്തായിരുന്നു, പലതരം സി ഡികളൊക്കെ സംഘടിപ്പിച്ച ഒരുപാട് സിനിമകൾ, നമ്മുടെ ലോകം വലുതാവുന്നു. പിന്നീട് അതുപോലെ ഓരോ കൂട്ടായ്മകൾ, ഇപ്പം ഇന്ന് ഈ പരിപാടി സംഘടിപ്പിക്കുമ്പോഴും ഇപ്പം നമ്മുടെ ടോക്കീസ് എന്ന ടീം ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട് ഇതാക്കുമ്പോൾ. അപ്പം പോസ്റ്ററൊക്കെ ചെയ്യാൻ കുഞ്ഞപ്പ സഹായിച്ചിട്ടുണ്ട്, ബാസിം ഇതാക്കിയിട്ടുണ്ട്, പിന്നെ അബിൻ എൻ്റെ ഫ്രണ്ട് അബിൻ സിംഗിൾ പോസ്റ്റേഴ്സൊക്കെ ചെയ്തു തരാൻ, ഇങ്ങനെ കുറേ പേര്. എന്ന് മാത്രമല്ല, ഇന്ന് ഉച്ചക്ക് നല്ല ഫിഷ് ബിരിയാണിയൊക്കെ ഉണ്ടാക്കി തന്ന തായി ഇവിടെ ഇരിക്കുന്നുണ്ട്. എൻ എസ് മാധവൻ സാറിനും ഞങ്ങളൊക്കെ പോയി നല്ല ബിരിയാണിയൊക്കെ കഴിച്ചിട്ടാണ് വന്നത്. അതായത് നമുക്ക് എപ്പോഴും ഡിപ്പെൻഡ് ചെയ്യാവുന്ന ഈ പറയുന്ന നമുക്ക് നമ്മളായിട്ട് ഇരിക്കാൻ പറ്റുന്ന സുഹൃത്തുക്കൾ അങ്ങനെ കിട്ടുന്നതും വലിയ ഭാഗ്യമാണ്. കാരണം നമ്മൾ എല്ലാവരോടും പെരുമാറുമ്പോൾ നമ്മൾ എടുത്തണിയുന്ന ഒരുപാട് മുഖങ്ങളുണ്ട്. നമ്മുടെ ശരിക്കും പറയാൻ ഉദ്ദേശിക്കുന്നതോ പെരുമാറാൻ പറ്റുന്ന രീതിയിലൊന്നും അല്ല. അതിൽ വരുമ്പോൾ നമ്മൾ ചില അഡ്ജസ്റ്റ്മെന്റുകളിലൊക്കെ അത് അങ്ങനെയല്ലാതെ നമുക്ക് നമ്മളായിട്ട് ഈ പറയുന്ന പറയാൻ പറയേണ്ട കാര്യങ്ങൾ തുറന്ന് പറയാൻ പറ്റുന്ന ഈ സുഹൃത്തുക്കളും ഇതെല്ലാം കൂടിയാണ് എനിക്ക് തോന്നുന്നു ഞാനെന്നൊരു വ്യക്തിയെ ഒരുപാട് സഹായിച്ചിട്ടുണ്ട്. അത് എഴു അതുകൊണ്ടായിരിക്കാം പിന്നീട് നമ്മൾ എഴുത്തിലുമൊക്കെ വരുമ്പോൾ നമ്മളിങ്ങനെ ലിബറേറ്റഡ് ആവുന്നു. ഇപ്പൊ സൂറത്ത് പറഞ്ഞു, സൂറത്ത് എഴുതിയിരുന്ന കാലത്തുണ്ടായിരുന്ന പ്രശ്നങ്ങൾ അത് കഴിഞ്ഞ് നമ്മൾ എഴുതുമ്പോൾ ഈ പ്രശ്നങ്ങൾ അത്ര കുറഞ്ഞു എന്നൊന്നും പറയാൻ പറ്റില്ല. ചില സാധനങ്ങൾ പേട്രിയാർക്കിയിൽ ഒരു മിക്ക സാധനങ്ങളും അങ്ങനെയൊന്നും മാറില്ല. അപ്പൊ എഴുതുമ്പോഴുള്ള പ്രശ്നങ്ങളുണ്ട്. ഇപ്പൊ ഞാൻ നോട്ട്ബുക്ക് എന്ന് എഴുതി കഥ എഴു വന്നപ്പം മാതൃഭൂമിയിൽ വന്നപ്പം ഒരുപാട് കളിയാക്കലുകൾ കേട്ടിട്ടുണ്ട്. ഒന്ന്, ആ ആ കഥയിലെ കഥാപാത്രം മുസ്ലിം ആണെന്ന് വിചാരിക്കുമ്പോൾ അത് എൻ്റെ ജീവിതമാണ്, കാരണം എനിക്കൊരു മുസ്ലിം പേരുള്ളത് കൊണ്ട് ഇതെൻ്റെ അനുഭവം എന്നുള്ള രീതിയിൽ വായിക്കുകയും കളിയാക്കുകയും ചെയ്ത ആളുകളുണ്ട്. അത് രണ്ടാമത്തെ കഥ എഴുതുമ്പോൾ വലിയ പ്രശ്നമാണ്. നമ്മൾ ഈ ഓഡിയൻസിനെ കുറിച്ച് ചിന്തിക്കും, ഇവരിത് എങ്ങനെ റിയാക്ട് ചെയ്യും, എങ്ങനെ വായിക്കും, എന്തൊക്കെ രീതിയിലുള്ള കമന്റുകൾ കേൾക്കണം. പക്ഷെ അതൊരു പോയിന്റ് എത്തുമ്പോൾ നമ്മൾ അതിനെ ഓവർകം ചെയ്യാൻ പറ്റും. അതായത് അങ്ങനെ നമ്മളോട് തന്നെ കള്ളത്തരം കാണിച്ചിട്ട് നമുക്ക് എഴുതാൻ പറ്റില്ല, അല്ലെങ്കിൽ എഴുതാതെ ഇരിക്കുക. പിന്നെ നമ്മൾ എഴുതുമ്പം ഈ പറയുന്ന പല വായനകൾ വരാം. അത് ഒരു സ്റ്റേജ് എത്തുമ്പോൾ നമുക്ക് പിന്നെ അതൊരു പ്രശ്നമല്ലാണ്ടാവുന്നു, നമ്മൾ എഴുത്തിൽ ഇതാവും. അപ്പം പിന്നീടുള്ള കഥകളൊക്കെ സംഭവിച്ചു പോയതാണ്. എനിക്ക് അതിനെക്കുറിച്ച് കൃത്യമായിട്ടൊന്നും പറയാൻ അറിയില്ല.
ചില നേരത്തെ പറയുന്ന എഴുതാതെ ഇരിക്കാൻ വയ്യ എന്ന് തോന്നുന്ന സമയത്ത് എഴുതി വന്നതാണ്. അത് ആളുകൾക്ക് ഇഷ്ടപ്പെടുന്നു എന്നറിഞ്ഞതിൽ സന്തോഷമുണ്ട്. അപ്പം അതിൻ്റെ ഇംഗ്ലീഷ് ട്രാൻസ്ലേഷൻ വന്നു. അപ്പം കൂടുതൽ ആളുകൾ വായിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ വന്ന് വന്നു ചേർന്ന എല്ലാവർക്കും ഈ പറഞ്ഞ ഒരുപാട് പേർക്ക് നന്ദി പറയാനുണ്ട്. അപ്പം നേരത്തെ പറഞ്ഞ കുഞ്ഞാപ്പിയും വാസും വാസുവേട്ടനും രാജേഷും ഇവിടെ വന്നിരിക്കുന്ന എല്ലാവരും തന്നെ പല രീതിയിൽ എന്നെ സഹായിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും വന്നു ചേർന്നതിൽ കേട്ടിരുന്നതിൽ ഒരുപാട് സന്തോഷം. Thank you.